ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്നുള്ള എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 6 മാസം മുതൽ 10 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ പ്യൂരിയാണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ വെജിറ്റബിൾ പ്യൂരിക്ക് ഞാൻ 2 ഐറ്റംസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റും അതുപോലെ ഉരുളൻകിഴങ്ങും. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പൊട്ടറ്റോ പ്യൂരിയും ക്യാരറ്റ് പ്യൂരിയും കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ രണ്ടും കൂടെ ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. കാരണം രുദ്രുവിന് ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ അത്രയ്ക്ക് ഇഷ്ടമില്ല. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുമ്പോൾ അവ നന്നായിട്ട് കഴിച്ചോളും. ഞാനിതിനായിട്ട് ഒരു അരഭാഗം ഉരുളൻകിഴങ്ങും അതുപോലെ ഒരു ചെറിയ ക്യാരറ്റുമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഉരുളൻകിഴങ്ങിനെയും ക്യാരറ്റിനെയും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്ത് നോക്കുക കേട്ടോ. അതിനുശേഷം അവരുടെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവർക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ. രുദ്രൂരാണെങ്കിൽ ഉരുളൻകിഴങ്ങിൻ്റെ വെച്ച് പ്യൂരി ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ക്യാരറ്റ് അത്ര അങ്ങോട്ട് പോവില്ല. പക്ഷേ അത് കഴിക്കണമല്ലോ, ശരീരത്തിന് ആവശ്യമുള്ളതായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തു. അതിനുശേഷം നമ്മൾ കുക്കറിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും ഉരുളൻകിഴങ്ങും നമുക്ക് കുക്കറിലേക്കിട്ട് അത് വേകാൻ പാകത്തിനുള്ള വെള്ളവും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കുക്കറിൽ വിസിൽ 3 എണ്ണം കേൾക്കണമായിരുന്നു. നിങ്ങളുടെ കുക്കറിൽ എങ്ങനെയാണോ അത് ആ കുക്കറിനനുസരിച്ചിട്ടാണ് കേട്ടോ വിസിൽ കേൾപ്പിച്ചെടുക്കുന്നത്. നമുക്ക് സാധാ നമ്മളുടെ കറികൾക്ക് വേവുന്നോണക്കല്ല, നന്നായിട്ട് ഉടച്ചെടുക്കുന്ന രീതിയിൽ വേവണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എത്ര വിസിലാന്ന് വെച്ചാൽ കേൾപ്പിച്ചെടുക്കണം കേട്ടോ. വിസിലെല്ലാം കേൾപ്പിച്ചതിന് ശേഷം ഞാൻ ദാണ്ടെ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എയറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം നന്നായിട്ട് വേവ്. നമ്മുടെ ക്യാരറ്റിനാണ് ഇത്തിരി വേവ് കൂടുതൽ, അതും നന്നായിട്ട് വേവുന്ന പാകത്തിന് വേണം കേട്ടോ വിസിൽ കേൾപ്പിച്ചെടുക്കാൻ. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നമുക്ക് പ്യൂരിയാക്കി എടുക്കണമല്ലോ, അതിന് നമ്മൾ മിക്സിയിലിട്ടാണ് അരയ്ക്കുന്നത്. അതിന് നിങ്ങൾക്ക് ഒന്നുകിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ദാണ്ട് ഇത് വേവിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച വെള്ളമായാലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കത്തക്ക രീതിയിൽ എന്താണെങ്കിലും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആദ്യം 6 മാസ തുടക്കത്തിൽ കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോഴാണ് നമ്മൾ മെയിനായിട്ട് ബ്രസ്റ്റ് മിൽക്കൊക്കെ അവർക്കതിൽ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ആ ഒരു ടേസ്റ്റ് അവരൊന്ന് പഠിച്ച് വരാനെ കൊണ്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ വെള്ളം വേവിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താലും അവർ കഴിച്ചോളും. എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഭക്ഷണക്രമത്തിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യും ലൈക്ക് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ.